ഈ വർഷത്തെ ജുറാസിക് വേൾഡ് സിനിമ റീബർത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പുറത്തിറങ്ങിയത്. സ്കാർലറ്റ് ജോഹാൻസൺ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്ന ഒരു കിടിലൻ കിടിലൻ ആക്ഷൻ സിനിമ എന്ന പേരിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിരുന്നത്. പക്ഷേ ദിനോസറുകൾക്കൊന്നും ഇതിൽ വലിയ സ്ഥാനമില്ല എന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് ഈ ഒരു ജുറാസിക് പാർക്ക് സിനിമ. ശരിക്കും സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ ഒക്കെ ഒരു സിനിമയായിരുന്നു ഒരു സിനിമ. അതിൽ ദിനോസറുകൾക്ക് ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിലെ ഹൊറർ എലിമെൻ്റ് എന്ന് പറയുന്നത്. അതിലെ കഥ എന്ന് പറയുന്നത് ദിനോസർ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, ദിനോസറിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന കുറച്ച് ടീമുകളൊക്കെ ആയിരുന്നു. അതിനു മുമ്പേ സിനിമയുടെ റിവ്യൂയിലേക്ക് വരുന്നതിന് മുമ്പേ നമുക്ക് രണ്ട് ബ്രാൻഡുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. Zelmei എന്ന് പറഞ്ഞിട്ടുള്ള സൺഗ്ലാസിൻ്റെ ഒക്കെ ഒരു സെയിൽ നടത്തുന്ന ഒരു ബ്രാൻഡ്, പിന്നെ ലീഫ് ടീ എന്ന് പറഞ്ഞ നമ്മുടെ കൊളുക്കുമല ടീ സെല്ല് ചെയ്യുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിൻ്റെയും വെബ്സൈറ്റ് ഞാൻ താഴെ നമ്മുടെ ഫസ്റ്റ് കമൻറ്റിലും പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ജസ്റ്റ് കയറി നോക്കുക, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കുക. അപ്പോൾ back to the story. Zora Bennett എന്നാണ് സ്കാർലറ്റ് ജോഹാൻസൺ അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര്. ഇവള് ഒരു ഏജൻ്റ് ആയിരുന്നു, ഒരു സ്കിൽഡ് ഏജൻ്റാണ്. അങ്ങനെ കുറച്ച് കാലം ഒരു കുറച്ച് കള്ളപ്പരിപാടികളൊക്കെ അവൾ ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് കേട്ടോ ഈ ഒരു സിനിമ നടക്കുന്നത്. അതൊരു സമകാലികം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോൺ മാരോ ഒക്കെ ഒക്കെ വരുന്ന ക്യാൻസർ കാര്യങ്ങളൊക്കെ ക്യൂർ ചെയ്യാൻ, അതാണെന്നാണ് തോന്നുന്നത് എനിക്ക് എൻ്റെ ഓർമ്മ. അങ്ങനെ ഒരു ഒരു മെഡിസിൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് അല്ല ഒരു സയൻറ്റിസ്റ്റുകളൊക്കെ സോറ ബെന്നറ്റിനെ ൻ്റെ അടുത്തെത്തുകയാണ്. അവർക്ക് ദിനോസറുകളുടെ ഒരു അവർ പറയുന്ന ഒരു മൂന്ന് ദിനോസറുകളുടെ ബ്ലഡ് സാമ്പിൾസ് വേണം. അപ്പോൾ ആ ബ്ലഡ് സാമ്പിൾസ് ഈ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് ഇതിനെ ഒരു മറുമരുന്ന് ഇവർ ഉണ്ടാക്കുന്നത്. ഒരു മെഡിക്കൽ സയൻസിൽ വലിയൊരു നാഴികക്കല്ലാന്നൊക്കെയാണ് പറയുന്നത്. വളരെ കുറച്ച് കിട്ടിയാൽ മതി, ലക്ഷങ്ങൾ ഒരുപാട് പേർക്ക് അതൊരു അതിൻ്റെ ഡി എൻ എ മറ്റേ അതിൻ്റെ കുറേ കുന്തങ്ങളൊക്കെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അവർക്ക് വലിയ ഒരു എന്താ പറയുക ഒരു ബിസിനസ് തന്നെ ആക്കി മാറ്റാം. ഈ ഒരു മെഡിസിൻ ഉണ്ടാക്കി ബിസിനസ് ആക്കി മാറ്റാം. അപ്പോൾ അവർക്ക് ഒരുപാട് ലാഭം കിട്ടുമെന്നൊക്കെയാണ് ആ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. അങ്ങനെ സോറ ബെന്നറ്റ് ആ അതൊരു നല്ല കാര്യമല്ലേ, അപ്പോൾ തൻ്റെ കുറച്ച് കൂട്ടാളികളെയും കൂട്ടിയിട്ട് എന്നാൽ പിന്നെ കുറച്ച് ദിനോസറിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവൾ ജുറാസിക് വേൾഡിലേക്ക് എത്തുകയാണ്. അവിടെ അവർക്ക് കണ്ടുമുട്ടേണ്ടി വരുന്നത് മോസോസാറസ് എന്ന് പറഞ്ഞൊരു ദിനോസർ ഉണ്ട്, പിന്നെ ടിറ്റാനോസോറസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദിനോസർ, പിന്നെ കോട്സൽ കോട്ട്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പറക്കുന്ന ഒരു സാധനം. ഇതിൻ്റെയൊക്കെ ഒരു ബ്ലഡ് സാമ്പിൾസ് ആണ് ഇവർക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ആ മൂന്നെണ്ണത്തിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുക്കും എടുക്കാൻ ഒരു കൂട്ടം പോകുന്നതും, പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പാരലായിട്ട് വേറൊരു കഥ നടക്കുന്നുണ്ട്. ഒരു ഫാമിലി, ഒരു അച്ഛന്, മോള്, മകന്, ഇവരെല്ലാവരും കൂടെ ഈ ഒരു കാര്യമില്ലാതെ ജുറാസിക് വേൾഡിനുള്ളിലേക്ക് എത്തു എത്തുന്നതും അതിനുള്ളിൽ ചുറ്റിക്കറങ്ങുന്നതും പിന്നെ ദിനോസറുകൾ അവരെ അവരെ ഇട്ട് ഓടിക്കുന്നതും ടീറക്സ് ഒക്കെ വന്നിട്ട് അവരെ ഓടിക്കുന്നതൊക്കെയാണ് പിന്നീടുള്ള ഒരു പാരലായിട്ട് കാണുന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടെ മിങ്കിളാവും, ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ മിങ്കിളാവും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ലവ് സ്റ്റോറി നടക്കുന്നു, ലവ് സ്റ്റോറി പോലെ ഒരു സ്റ്റോറി നടക്കുന്നു. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത്, ഇതിൽ വെള്ളത്തിൽ കൂടെ പോകുന്ന ഒരു കുറച്ച് ദിനോസറുകളുണ്ട്. അത് കിടിലനാണ്. അത് ഞാൻ വേറെ ഒരു പടത്തിലൊന്നും അങ്ങനെ ഒരു ജുറാസിക് വേൾഡ് സിനിമകളിലൊന്നും കണ്ടിട്ടില്ല. ഒരുപാടൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയ ആയിരുന്നു വെള്ളത്തിൽ കൂടെ പോകുന്ന ദിനോസറിൻ്റെ. അതിൻ്റെ ബ്ലഡ് സാമ്പിളൊക്കെ എടുക്കുന്ന ഒരു സീനുണ്ട്, അത് കിടിലാണ്.
പിന്നെ അതിലെ ഏറ്റവും അവസാനം ഒരു ടീറക്സ് വന്നിട്ട് ഇവരുടെ ഒരു വെള്ളം മറയ്ക്കുന്നത്, ഞാൻ തമ്മിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഒരു ബോട്ട് മറയ്ക്കുന്ന ഒരു സീനുണ്ട്, അതും കിടിലനായിരുന്നു. ഈ രണ്ട് ഈ രണ്ട് സീനുകളാണ്, സിനാരിയോ ആണ് എനിക്ക് ഇതിൽ മറക്കാൻ പറ്റാത്ത ഒരു സിനിമ, ഒരു മെമ്മറബിൾ ആയിട്ട് ഞാനൊന്ന് കുറച്ച് നേരമെങ്കിലും ഒന്ന് പിടിച്ചിരുന്ന് കണ്ടതോ ഇത് കൊള്ളാലോ, ഇത് കണ്ണെടുക്കാതെ നമ്മൾ കണ്ടിരിക്കുമല്ലോ ലാപ്ടോപ്പിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ട രണ്ട് സീനുകൾ ഇതാണ്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് വെറും വേസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. ഇതിലൊരു ഒരു ത്രില്ലിങ് എലിമെൻ്റ് ഇല്ല, നമ്മളൊരു സസ്പെൻസ് ആയിട്ട് നിർത്തുന്നില്ല, നമുക്കൊന്ന് വിശ്വസനീയമായിട്ടുള്ള രീതിയിലൊന്നും അത് കാണിക്കുന്നില്ല. ഇതിലെ ഹീറോ എന്ന് പറയുന്നത് ദിനോസർ അല്ല, ഇതിൽ ഹീറോ എന്ന് പറയുന്നത് സ്കാർലറ്റ് ജോഹാൻസൺ ആണ്. ഒരുപാട് അങ്ങനെ വലിയ ഒരുപാട് കോടിക്കണക്കിന് പൈസയൊക്കെ വാങ്ങിയിട്ടാണ് സ്കാർലറ്റ് ജോഹാൻസൺ ഇതിൽ അഭിനയിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അവളെ കൊണ്ട് അത്രയും പണിയെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ അതിലൊരു ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടിയിരുന്നത് ദിനോസറുകൾക്കായിരുന്നു. ദിനോസറുകൾ ഇത് ഒരു സ്ഥലത്തേക്ക് അവർ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയിലാണ്. ഈ സിനിമയിലെ ഈ സിനാരിയോ വെച്ചാൽ ഭൂമിയിലെ എല്ലാ മൃഗങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് ഒരു നല്ലൊരു സസ്റ്റൈനബിൾ ഒരു എൻവയോൺമെൻ്റ് ആയിട്ട് ദിനോസറുകൾ മാറുന്നുണ്ട്. അതെല്ലാത്തിനോട് അഡാപ്റ്റഡ് ആയിട്ട്, മനുഷ്യരോടാണെങ്കിലും അഡാപ്റ്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് ദിനോസർ മാറി. നമ്മൾ തിമിംഗലം, കടുവ, സിംഹം എന്നൊക്കെ പറയുന്നത് പോലെ ദിനോസറും ഈ ഭൂമിയിലുണ്ട്. ആ ഒരു സിനാരിയോയിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കഥയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇവർ ബോധപൂർവ്വം ഇതിന് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാഞ്ഞതും ആയിരിക്കാം. ഇതൊരു കാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പെരുമ്പാമ്പ് വരുന്നു, അല്ലെങ്കിൽ കടുവ വന്ന് ആക്രമിക്കുന്നു എന്നൊക്കെ പോലെ തന്നെ ഒരു ഒരു ആനിമൽ അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, ഒരു ആനിമൽ ആ ഒരു ഒരു കാട്ടിലുണ്ട്, ആ ഒരു വേൾഡിലുണ്ട് എന്ന് കാണിക്കുക മാത്രമാണ് ഈ ഒരു സിനിമ ചെയ്തത് എന്നെനിക്ക് തോന്നി. അല്ലാതെ വരുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ രണ്ട് സീനുകൾ രണ്ട് സീനുകളല്ലാതെ എന്നെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു സീനുകൾ ഈ സിനിമയിൽ ഇല്ലായിരുന്നു. ഇതൊക്കെയാണ് ഈ Jurassic World Rebirth എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഒരു മറ്റൊരു ദിനോസർ സിനിമയും കൂടെ ഇനി വരാനിരിക്കുന്നുണ്ട്. അതൊരു കിടിലൻ ട്രെയിലറൊക്കെ അതിന് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഈ ഒരു ഫ്രാഞ്ചൈസി അല്ല, അതൊരു വേറെ തന്നെ ലെവലിലുള്ള ദിനോസറുകൾ എന്താണ്, അതിൻ്റെ ഭീകര രൂപം എന്താണെന്നൊക്കെ കാണിക്കുന്ന ഒരു സീന് ഒക്കെ വരുന്ന ഒരു സിനിമ ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് വരട്ടെ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ നമ്മുടെ സൺഗ്ലാസും ചായപ്പൊടിയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ ലിങ്കിലൊക്കെ കയറി നോക്കുക, പറ്റുമെങ്കിൽ വാങ്ങിക്കുക. നാളെ കാണാം. See you.